ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫേസ് പാക്കിലൊക്കെ ഉപയോഗിക്കുന്ന ഓറഞ്ച് പീൽ പൗഡർ എങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളതാണ്. ഇപ്പോൾ ഓറഞ്ച് ആദ്യം കഴുകിയെടുക്കണം. കഴുകിയിട്ട് കഴിക്കാൻ നേരം നമ്മൾ അതിൻ്റെ പീലെടുത്ത് മാറ്റുമല്ലോ, അതിൻ്റെ തൊലി എടുത്ത് മാറ്റുമ്പോൾ അതൊരു കണ്ടെയ്നറിലിട്ട് വെക്കണം. അത് ആദ്യത്തെ ദിവസം കുറച്ചേ ഉള്ളെങ്കിൽ അത് അങ്ങനെ തന്നെ കണ്ടെയ്നർ ഫ്രിഡ്ജിൽ അങ്ങ് വെക്കണം. കുറച്ച് ക്വാണ്ടിറ്റി ആയി കഴിയുമ്പം അത് വെയിലത്ത് വെക്കണം. നന്നായിട്ട് ഉണക്കിയെടുക്കണം. ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ 2 ദിവസം കൊണ്ട് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കുറേശ്ശെ മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. വലിയ പീസൊക്കെ മിക്സിയിലിടുമ്പോൾ ഒന്ന് ഒടിച്ചിടുന്നത് നന്നായിരിക്കും. കുറേശ്ശെയായിട്ട് അങ്ങനെ പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ ഇത്രയും എടുത്തത് പൊടിച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ബാക്കിയും പൊടിച്ചെടുക്കാം.
ഇപ്പോൾ നമ്മൾ ഓറഞ്ചിൻ്റെ തൊലിയെല്ലാം നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് അരിച്ചെടുക്കണം. കുറച്ച് വലിയ തരി ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റിയെടുക്കാം. ഇങ്ങനെ വലിയ തരിയായിട്ട് വരുന്നത് നമുക്ക് മിക്സിയിലിട്ട് എല്ലാം കൂടെ ആയിട്ട് ഒന്നുകൂടെ പൊടിച്ചെടുക്കാം. നമ്മളിത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വന്നതെല്ലാം മിക്സിയിലോട്ട് തന്നെ ഇട്ടത് ഒന്നും കൂടെ പൊടിച്ചെടുത്തോണ്ട് വരാം. പൊടിച്ചെടുത്തിട്ട് ഒന്നും കൂടെ അരിക്കാം. തരി വന്നതെല്ലാം ഒന്നുകൂടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്നും കൂടെ ഒന്ന് അരിപ്പയിൽ കൂടെ അരിച്ചെടുക്കാം.
ഇതിപ്പോൾ മാക്സിമം ഫൈനായിട്ടുള്ളത് അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഓറഞ്ച് പീൽ പൗഡർ ഒരു കുപ്പിയിലാക്കി വെക്കാം. ഓറഞ്ച് പീൽ പൗഡർ ഇങ്ങനെ ഒരു കുപ്പിയിൽ അല്ലെങ്കിൽ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി വെച്ചാൽ കുറച്ചധികം നാൾ കേടാവാതെ ഇരിക്കും. പിന്നെ ആവശ്യാനുസരണം ഫേസ് പാക്കിലൊക്കെ എടുത്ത് ഉപയോഗിച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മൾ ഈ അരിച്ചു മാറ്റിയ ഈ തരിയും കളയണ്ട, ഇതും നമുക്ക് ഫേസ് സ്ക്രബായിട്ടൊക്കെ ഉപയോഗിക്കാം. ഇതും കടലമാവും തൈരും ഓരോ ടേബിൾ സ്പൂൺ എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്താൽ നല്ലൊരു സ്ക്രബായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഓറഞ്ച് പീൽ പൗഡർ നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇപ്പം നല്ല വെയിലുള്ള സമയമായതുകൊണ്ട് ഓറഞ്ച് പീൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും.